സത്യം പറഞ്ഞാണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ പോപ്പുലർ ആയതിനു ശേഷം സടകുടഞ്ഞു എഴുന്നേറ്റ കുറെ സാധനങ്ങളാണ് ചട്ടിച്ചോറ്, Pothichor, പഴങ്കഞ്ഞി. എന്താലേ പണ്ടൊക്കെ ഈ സാധനങ്ങളൊക്കെ ആരെങ്കിലും ഇങ്ങനെ കണ്ടിരുന്നോ? അതായത് വീട്ടിലൊക്കെ ഉണ്ടാക്കും, പുറത്തു പോകുമ്പോ കൊണ്ടുപോകും, അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോ കൊണ്ടുപോകും, അത്രമാത്രം. അതായത് അടുക്കളയിലൊക്കെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരുന്നായിരുന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇപ്പൊ ഈ ഒരു സംഭവത്തിന്റെ വാല്യൂ തന്നെ അങ്ങ് ഭയങ്കരമായിട്ട് കൂടിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറൊന്നുമല്ല, യൂട്യൂബിലൊക്കെ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ Pothichor, ചട്ടിച്ചോറ്, പഴങ്കഞ്ഞി ഇങ്ങനെ അങ്ങ് തുടങ്ങും നോട്ടിഫിക്കേഷൻസ്. എന്തായാലേ കാലം പോയൊരു പോക്കേ. എന്തായാലും എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം തന്നെയാ. അങ്ങനെ പറയുമ്പോ വിചാരിക്കും ചെറുപ്പത്തിൽ അതങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കഴിച്ച് നൊസ്റ്റാൾജിയൊക്കെയാണെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ ചെറുപ്പത്തിലെ പൊതിച്ചോറൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ചോറ്റും പാത്രത്തിൽ തന്നെയാണ് ഞാൻ ചോറൊക്കെ കൊണ്ടുപോയിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ യൂട്യൂബും സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ കണ്ട് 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 ഭയങ്കരമായിട്ട് കൊതി തോന്നിയിട്ട് ഒരു 2 വർഷം മുമ്പ് അങ്ങോട്ട് ഒരു Pothichor ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോഴും യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവങ്ങളുടെ വിളയാട്ടമാണല്ലോ. അങ്ങനെയാണ് ഒരു Pothichor കൂടി ഉണ്ടാക്കാന്നങ്ങ് വിചാരിച്ചത്. പിന്നെ വലിയ ആർഭാടായിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, ഞായറാഴ്ചയായിരുന്നു. അപ്പൊ വീട്ടിൽ നോർമലായിട്ടുണ്ടാവുന്ന സ്പെഷ്യലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ഒരു Pothichor. പക്ഷെ സംഭവം എന്തായാലും കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 3-4 മണിക്കൂറൊക്കെ കെട്ടി വെച്ചിട്ടാട്ടോ അത് കഴിച്ചത്. സംഭവം കഴിച്ചപ്പോ തന്നെ ഓരോരുത്തരുടെയും മുഖത്ത് കണ്ടില്ലേ ആ ഒരു സന്തോഷം, അതെന്തായാലും കിടുവായിരുന്നു. ചിക്കനും ഫിഷും മുട്ടയും ചമ്മന്തിയും അച്ചാറും ഇഞ്ചിമ്പുളിയും പിന്നെന്താ നമ്മുടെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി. മാങ്ങാക്കാലായതുകൊണ്ട് പിന്നെ അതില്ലാതിരിക്കില്ലല്ലോ. അങ്ങനെ എല്ലാം കൂടെ അങ്ങ് ചേർത്ത് കഴിച്ചപ്പോ ആ കൊതിയും അങ്ങ് മാറിക്കിട്ടി. എന്തായാലും ഇനി പിന്നീട് ഒരിക്കലും ഉണ്ടാക്കി കഴിക്കാം.